ഞാൻ നിൽക്കുന്നതിൻ്റെ എൻ്റെ മുട്ടിന് മുകളിലായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ അത്രത്തോളം വെള്ളം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഒരു ചേട്ടൻ ചേരുന്നുണ്ട്. ചേട്ടാ, എന്തുകൊണ്ടാണ് ക്യാമ്പിലേക്കൊന്നും മാറാഞ്ഞ്?
ക്യാമ്പ് അറിയിച്ചിട്ടില്ല ഞങ്ങളെ, ക്യാമ്പ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്
ക്യാമ്പ് എവിടെയെന്ന് അറിയത്തില്ല.
പറഞ്ഞില്ല. ഞങ്ങൾ ഒരു കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഇവിടെ പള്ളിയിലായിരുന്നു, പള്ളി ക്യാമ്പിൽ പോയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ
അരുൺകുമാർ, ഈ ചേട്ടൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ഈ തൊട്ട് ഇവിടുത്തെ വീടുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വെള്ളം കയറിയിട്ടുണ്ട്.
കണ്ടമാനം വെള്ളമാണ്, പെരയ്ക്കകത്തെല്ലാം മുറിക്കകത്തെല്ലാം കയറി ടൈലായതുകൊണ്ട് തെന്നി വീഴുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പം കുഞ്ഞുള്ളതുകൊണ്ട് കുഞ്ഞിനെ കട്ടിലാണ് വെച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് നടക്കാനും മേല, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പം.
ചെറിയ കുഞ്ഞാണോ?
ആ കുഞ്ഞു വെച്ചാൽ 9 മാസമുള്ളായുള്ളൂ.
ഈ മെമ്പറും മറ്റുള്ളവരൊന്നും അറിഞ്ഞില്ല ഇത്.
മെമ്പർക്കൊക്കെ അറിയാം, പക്ഷെ മെമ്പർമാരാരും ഇവിടെ ഇങ്ങോട്ടൊന്നും ഈ ഭാഗത്തോട്ടൊന്നും വന്നില്ല.
എത്രാം വാർഡാ?
ഇത് ഒന്നാം വാർഡ്, പഞ്ചായത്ത് ഒന്നാം വാർഡ്.
തിരുവാർപ്പ് പഞ്ചായത്താ. അത് ശരി. ഇപ്പൊ ഇവിടേക്കൊന്നും ആരും നമുക്ക് ക്യാമ്പ് എവിടെ നടക്കണമെന്ന് അറിയത്തില്ല.
ആ ഇല്ല, പറഞ്ഞിട്ടില്ല, അറിയില്ല.
മാറേണ്ടതാണ് ശരിക്കും നിങ്ങൾക്ക്.
ആ മാറണ്ട. ആ വെള്ളം മിനിഞ്ഞാന്ന് മുതൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
ഇത് എപ്പോ തൊട്ടാ വെള്ളം കയറിയത്?
മിനിഞ്ഞാന്ന് ഇന്നലെയാണ് കൂടിയത്, മുറിക്കകത്തൊക്കെ കയറി ഇന്നലെയാണ്.
ഇന്നലെ രാത്രിയാണോ?
ആ രാത്രിയല്ല, വെളുപ്പിനെ ഒക്കെ കയറ്റാൻ തുടങ്ങി. വെളുപ്പിനെ ഇങ്ങനെ ഓരോ മുറിക്കകത്ത് പനിച്ച് പനിച്ച് കയറാൻ തുടങ്ങി. പിന്നെ ഇന്ന് രാവിലെ ആയപ്പം നല്ല ഇതായി, പത്തി മുങ്ങുന്ന വെള്ളമായി പെരക്കകത്തൊക്കെ.
പെരക്കകത്തൊക്കെ. അപ്പൊ ഇവരാരും വന്നതുമില്ല ക്യാമ്പിലേക്ക്.
ഇല്ല, വന്നില്ല, ഒന്നും പറഞ്ഞുമില്ല, അറിയിച്ചുമില്ല.
കുഞ്ഞുണ്ടോ? എത്ര മാസം ഉണ്ട് കുട്ടിക്ക്? പ്രായം എത്രയുണ്ട്?
9 മാസം.
9 മാസം.
9 മാസം പ്രായ കുഞ്ഞാണ്.
ആ,
ആ കുഞ്ഞിനെ ഇപ്പൊ നിങ്ങൾ കട്ടിലെ മുകളിലേക്ക് കിടത്തിയിരിക്കുകയാണ്.
അതെ അതെ.
ഓ, അത്ര വലിയ ബുദ്ധിമുട്ടാണ്.
അതെ,
മൊത്തം വെള്ളം കയറി ഇന്നലെ കയറി തുടങ്ങിയതാണത്.
ഇന്നലെ കയറി തുടങ്ങിയതാണ്.
ആരും വന്നില്ല. എന്താ പഞ്ചായത്ത് അധികൃതർ വിളി കോളുകളൊന്നും വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
നിങ്ങൾക്ക് മാറേണ്ടതല്ലേ ശരിക്കും?
മറണ്ടാണ്.